Corner kick football സ്വാഗതം. ശക്തരായ യൂറോപ്യൻ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ clubworldcup നിന്നും പുറത്താക്കിയിരിക്കുകയാണ് സൗദി ക്ലബ്ബ് അൽ hilal. ഒരു യൂറോപ്യൻ ചാമ്പ്യന്മാരെ ഒരു നോൺ യൂറോപ്യൻ ക്ലബ്ബ് തോൽപ്പിക്കുന്നുണ്ട്, അതും clubworldcup പോലത്തെ ഒരു ടോപ്പ് പ്ലാറ്റ്ഫോമിൽ. അതിൽ തന്നെ സൗദി ലീഗ് എത്രമാത്രം മെച്ചപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അതിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയണം. CR7 വാക്കുകൾ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹം പറഞ്ഞു, അതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു സൗദി ലീഗ് ടോപ്പ് 5 ലീഗിൽ ഒരു ലീഗാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ അന്വർത്ഥമാക്കുന്ന, അതുപോലെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്നത്തെ മത്സരം നിന്ന് കാണാൻ സാധിച്ചത്. സിറ്റി പോലത്തെ ഒരു സൂപ്പർ ക്ലബിനെയാണ്, സൂപ്പർ ടീമിനെയാണ് അൽ hilal 4-3 എന്ന end to end encounter football നിന്നും പുറത്താക്കിയിരിക്കുന്നത്. സിറ്റിക്ക് എന്ത് സംഭവിച്ചു? സിറ്റി ഇന്നലത്തെ കളി ഡൊമിനേറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. കാരണം എന്താണെന്നറിയോ, 69% പൊസിഷൻ ഉണ്ടായിരുന്നു, എല്ലാ മേഖലയിലും അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള ഫുട്ബോൾ കളിച്ചു, 30 ഷോട്ട് ഉണ്ടായിരുന്നു, 14 ഓൺ ടാർഗറ്റിൽ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ചെർക്കിയുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ക്രോസിൽ നിന്ന് ഫിൽ ഫോഡൻ ഒരു ഗോൾ അടിക്കുന്നു, ഹാലൻഡ് ഗോൾ അടിക്കുന്നു, ബെർണാഡോ സിൽവ ഗോൾ അടിക്കുന്നു. മിഡ്ഫീൽഡും അടക്കി ഭരിച്ചിരുന്നു. പക്ഷെ എങ്കിലും നിന്നാൽ പോലും ഓഫ് the ബാളിൽ സിറ്റിയുടെ ഡിഫൻസ് വൈഡ് ഓപ്പൺ ആയിരുന്നു. സിറ്റിയുടെ ഇന്നലത്തെ ലൈനപ്പ് നോക്കിയാൽ തന്നെ 2 ഫുൾ ബാക്കുകൾ ഒരുപോലെ സ്റ്റാർട്ട് ചെയ്തു. ഐറ്റ്നൂറിയും ഗ്വാർഡിയോളയും അതുപോലെ ഒരുപോലെ ഇന്നലത്തെ സിറ്റിയുടെ ലൈനപ്പിൽ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അക്കാഞ്ചിയെ സ്റ്റാർട്ട് ചെയ്തില്ല? ഒരു ഫുൾ ബാക്കിനെ ഫസ്റ്റ് ലെവൽ നിർത്തിയിട്ട് സെക്കൻഡ് ഹാഫിൽ വേറെ ആളെ ഇറക്കിയാൽ മതിയെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അവിടെ തന്നെ സിറ്റിക്ക് ആദ്യത്തെ പണി പാളിയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെർക്കിനെ അവസാനം ചെർക്കിനെ ഇറക്കുന്നതെന്ന് വെച്ചാൽ 91-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിനെ ഇറക്കുന്നത്. ബ്രില്യൻ്റ് ആയിട്ടുള്ള സൂപ്പർ പാസുകൾ അതിനുശേഷം അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ക്രോസിലാണ് ഫിൽ ഫോഡൻ ഗോൾ നേടുന്നത്. അത് തന്നെ എത്ര എത്ര അറ്റാക്ക് ചെയ്തിട്ടും സിറ്റിയുടെ പോയ സീസണിൽ നമുക്ക് കണ്ടതാണ് സിറ്റിയുടെ ഡിഫൻസ് വൈഡ് ഓപ്പൺ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കളി. അത് തന്നെ എഡേഴ്സന്റെ പെർഫോമൻസ്. എഡേഴ്സൺ 6 ഷോട്ടാണ് അൽ hilal നടത്തിയത്, അതിൽ 4 ഗോളാക്കി എഡേഴ്സൺ. എഡേഴ്സന്റെ ബോൾ ഡിസ്ട്രിബ്യൂഷനൊക്കെ വളരെയധികം വീക്കായിരുന്നു. കഴിഞ്ഞ കളി നമ്മൾ കണ്ടതാണ് യുവന്റസിനെതിരെ ഒരു ബോൾ ഡിസ്ട്രിബ്യൂഷൻ നിന്ന് യുവന്റസ് ഒരു ഗോൾ തിരിച്ച് അടിച്ചിരുന്നു എഡേഴ്സന്റെ പിഴവിൽ നിന്ന്. അതുപോലത്തെ പിഴവുകൾ ഇന്നലെയും എഡേഴ്സന്റെ പക്കൽ നിന്ന് ഉണ്ടായിരുന്നു. അത് തന്നെ യാസിൻ ബൂണോ മോനെ എജ്ജാതി സേവുകളാണ് ചെയ്തത്. 10ഓളം സേവുകൾ അദ്ദേഹം ചെയ്തു. അത് തന്നെ അൽ ഹിലാലിന് വേണ്ടി ലിയോണാർഡോ എന്ന് പറയുന്ന ബ്രസീലിയൻ 22 വയസ്സുള്ള യങ്സ്റ്റർ ആയിട്ടുള്ള സ്ട്രൈക്കർ 2 ഗോൾ അടിച്ചു. കൂളിബാലിയുടെ വകയായിരുന്നു മറ്റൊരു ഗോൾ. അതിൽ തന്നെ നമുക്കറിയാം അൽ ഹിലാലിന് വേണ്ടി യൂറോപ്യൻ ആൾക്കാരാണ് കളിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ഏഷ്യൻ ടീമാണ് അൽ hilal. ആ ഒരു ടീം സിറ്റി പോലത്തെ ഒരു വമ്പൻ ടീമിനെതിരെയാണ് ഇന്നലെ വിജയിച്ചത്. സിറ്റിക്ക് ഇനിയും ഹോംവർക്കുകൾ ചെയ്യാനുണ്ട്, പെപ്പിന് ഇനിയും ഹോംവർക്കുകൾ ചെയ്യാനുണ്ട്. കാരണം സിറ്റിക്ക് ആവശ്യമായ സ്കോഡ് ഡെപ്ത് ഉണ്ട്, ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ് ഇപ്പോൾ സിറ്റിക്ക് ഉള്ളത്. ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിന് വേണ്ടി തന്നെ 180 മില്യൺ അടുപ്പിച്ചാണ് കളിക്കാരെ സിറ്റി ആഡ് ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും സിറ്റിക്ക് ഈ ഒരു ഫോർമാറ്റിൽ നിന്ന് പുറത്താകേണ്ടി വന്നിരുന്നു. അപ്പം പെപ്പിന് എവിടെ പിഴച്ചു എന്നൊക്കെ തീരുമാനിക്കേണ്ട ഒരു ഹോംവർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ് ഇനിയുള്ളത്. സിറ്റി പ്ലേയേഴ്സിന് വിശ്രമം നൽകണം. കാരണം ഒരു ലോങ് സീസണാണ് സിറ്റിക്ക് മുമ്പിലുള്ളത്. അപ്പൊ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പിഴവുകൾ തിരുത്തി ഒരു ബ്രില്യൻ സീസണിന് വേണ്ടി അവർ മുന്നിട്ട് വരണം. കാരണം അവരുടെ ഡിഫൻസ് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം സൃഷ്ടിക്കുന്നതും സൃഷ്ടിച്ചതും ഈ പോയ സീസൺ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും പെപ്പിന് വന്ന മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സമയം കൂടിയാണ് ഇനി വരുന്നത്. എന്തായാലും വമ്പന്മാരായ സിറ്റിനെയാണ് Al Hilal, Saudi club Al Hilal തോൽപ്പിച്ച് അടുത്ത റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മാച്ച് ഇന്റർ മിലാനെ ഫ്ലുമിനൻസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബ് തിയാഗോ സിൽവയുടെ ഫ്ലുമിനൻസ് അവരെ തോൽപ്പിച്ചിരിക്കുകയാണ്. 2-0 എന്ന സ്കോർ ലൈനാണ് അവർ തോൽപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഫ്ലുമിനൻസിന്റെ ആ ഒരു ലൈനപ്പ് നോക്കുകയാണെങ്കിൽ എല്ലാം 30-ന് മേലുള്ള താരങ്ങൾ. അവരുടെ ഗോൾ കീപ്പർ ഫാബിയോ 44 വയസ്സുള്ള വെറ്ററൻ ഗോൾ കീപ്പറാണ്. തിയാഗോ സിൽവ 40 വയസ്സ്. അതുപോലെ തന്നെ സാവിയർ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്കിന് 35 വയസ്സ്, റെൻ എന്ന് പറയുന്ന റൈറ്റ് ബാക്കിന് 32 വയസ്സ്. അവരുടെ സ്ട്രൈക്കർ കാനോ എന്ന് പറയുന്ന സ്ട്രൈക്കർ 37 വയസ്സ്, ഇന്നലെ ഒരു ഗോൾ നേടി. ഇതുപോലെ തന്നെ ഒരു 13 ഷോട്ടോളം ഇന്റർ അടിച്ചു. അതുപോലെ തന്നെ ഫ്ലുമിനൻസും അടിച്ചു. 3 ഓൺ ടാർഗറ്റിൽ അത് 2 ഗോളുകൾ ഫ്ലുമിനൻസിന്റെ വക ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇന്റർ മിലാന്റെ ക്യാപ്റ്റൻ ലൊട്ടാറോ മാർട്ടിനസ് ആ കൂടി ലാസ്റ്റ് അവർ അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിംഗിൽ തന്നെ പറഞ്ഞു, ഈ ഒരു ജേഴ്സിക്ക് കളിക്കാൻ അർഹതയുള്ളവർ മാത്രം കളിച്ചാൽ മതി, അതിനോട് താല്പര്യമുള്ളവർ മാത്രം കളിച്ചാൽ മതി, ഇല്ലാത്തവർ ക്ലബ്ബ് വിട്ട് പോകണമെന്നൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഫ്രസ്ട്രേഷൻ മൂലമാണ് അദ്ദേഹം ആ ഒരു കളിക്ക് ശേഷം പറഞ്ഞത്. അത് തന്നെയാണ്, എത്ര ക്വാളിറ്റിയുള്ള എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കളി വിജയിക്കണമെന്നൊരു ആ ഒരു രീതിക്ക് ഒത്തൊരുമയോടെ കളിക്കണം. അതാണ് ഫ്ലുമിനൻസിന്റെ പക്കൽ നിന്ന് ഇന്നലെ കണ്ടത്. അതുപോലെ തന്നെയാണ് hilal നല്ലൊരു ടീമിനെതിരെയാണ് ഇന്നലെ കളിച്ച് വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് കടന്നത്. ഇനിയിപ്പോ അടുത്ത റൗണ്ടിൽ ഹിലാലും ഫ്ലുമിനൻസും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പം വമ്പന്മാരെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇരു ടീമുകളും നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടന്നത്. അപ്പൊ ഇന്നും നമുക്ക് നല്ല മാച്ചുകൾ വരാനുണ്ട്. കാരണം റയൽ മാഡ്രിഡും യുവന്റസും തമ്മിലുള്ള മാച്ച് ഇന്നുണ്ട്. അപ്പൊ പുതിയ മാച്ചിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പുതിയ വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.